ഈ ശബരിമല വിഷയം ഒരു സുവർണ അവസരമാണ് എന്ന് യുവമോർച്ച വേദിയിൽ പരസ്യമായി പ്രഖ്യാപിച്ച പി എസ് sreedharan pillai ആ സുവർണാവസരം നഷ്ടപ്പെടുമ്പോൾ മറ്റൊരു മോഹന സ്വപ്നവുമായാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലേതിന് സമാനമാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലിരിപ്പ് ജനാധിപത്യ ബോധമുള്ളവർക്കൊക്കെ മനസ്സിലായല്ലോ. അതായത് വിമോചന സമരക്കാലത്തിൻ്റേത് സമാനമായ ഒരു സാഹചര്യം കേരളത്തിൽ ഇതാ ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളുടെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് കേരളത്തിലെ സർക്കാരിനെ അട്ടിമറിപ്പിക്കാനുള്ള നീക്കം ആരംഭിക്കാം എന്നാണ് sreedharan pillai ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വപ്നം കാണുന്നത്. sreedharan pillai ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ്. കാരണം തുടക്കം മുതൽ ഈ ശബരിമല വിഷയത്തെ ഏത് തരത്തിലേക്കാണ് അവർ കൊണ്ടുപോയതെന്ന് നമുക്കറിയാമല്ലോ. ബി ജെ പിയുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ചെന്ന് നിന്ന് പോലീസുകാരുടെ മുന്നിൽ പറഞ്ഞില്ലേ, എന്നെ വെടിവെക്കൂ, എന്നെ വെടിവെക്കൂ എന്ന്. വെടിവെക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ വിമോചന സമരകാലത്ത് അങ്കമാലിയിലും വെട്ടുകാടും പുല്ലുവിളയിലും ചെറിയ തുറയിലും ഒക്കെ സംഭവിച്ചതുപോലെ വെടിവെക്കണം പോലീസുകാർ. എന്നിട്ട് കുറേ പേർ ഇവിടെ മരിച്ചു വീഴണം. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഈ സർക്കാരിനെ അട്ടിമറിക്കണം. അതല്ലേ ലക്ഷ്യം? sreedharan pillai അതിന്ന് പച്ചയ്ക്ക് പറയുകയും ചെയ്തു. വിമോചന സമരം പോലെ എൻ എസ് എസ്സുകാരാണെങ്കിൽ കൂടെ ഉണ്ട് താനും. അപ്പോൾ പിന്നെ വിമോചന സമരം എന്ന് തന്നെ സ്വപ്നം കാണുകയാണ്. അങ്ങനെ വല്ലാത്ത സ്വപ്നവും കണ്ട് sreedharan pillai പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ആലോചിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതല്ല രണ്ടായിരത്തി പത്തൊൻപത് എന്നുള്ളത്. ഇവിടെ ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. നിങ്ങൾ കാട്ടുന്നത് ഓരോ നിമിഷവും ജനങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് വിമോചന സമരത്തിനേതിന് സമാനമായ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചു കളയാമെന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കലാപമുണ്ടാക്കി കുറേ ആളുകളെ കൊന്നുകൂട്ടിയിട്ട് ഇവരൊക്കെ ഞങ്ങളുടെ ബലിദാനികളാണ് എന്ന് ആവേശത്തോടു കൂടി പറയാമെന്നും sreedharan pillai കരുതുന്നുവെങ്കിൽ തെറ്റി. അങ്ങനെ ഒരു മോഹവും ഉള്ളിൽ വച്ചുകൊണ്ടാണ് ഈ വായിൽ തോന്നുന്നതൊക്കെ ബി ജെ പിയുടെ നേതാക്കൾ വിളിച്ചു പറയുന്നതെങ്കിൽ അത് വെറും മിഥ്യാധാരണ മാത്രം. ഈ കേരളത്തിന് തിരിച്ചറിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലേതിന് സമാനമായ സാഹചര്യം സൃഷ്ടിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് അടിച്ചമർത്താൻ അറിയാത്ത പോലീസിംഗ് അല്ല കേരളത്തിലുള്ളത് എന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായി അറിയാവുന്നുള്ളത് കൊണ്ടാണ് അവരുടെ ഇപ്പോഴത്തെ ഈ നെല്ലിപ്പലകയോളം താഴുന്ന ക്ഷമ അവരുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഈ ശബരിമല വിഷയം ഉണ്ടായ ദിവസം മുതൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി എസ് sreedharan പിള്ളയും നേതാക്കളുമൊക്കെ നടത്തുന്ന വീരവാദങ്ങളുണ്ട്. സാക്ഷാൽ അമിത്ഷാ നേരിട്ട് വന്ന് വലിച്ചെടുത്ത് അറബിക്കടലിൽ എറിഞ്ഞു കളയുമെന്ന് വരെ പറഞ്ഞ കാര്യമാണ്, വലിച്ച് താഴെ ഇട്ട് കളയുമെന്നൊക്കെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഈ ശബരിമല വിഷയത്തിൽ കേന്ദ്രം ദാ ഇടപെടുന്നു, ഇപ്പോൾ ഇടപെട്ട് കളയും, ഇങ്ങനെ ഇടപെട്ട് കളയും, അങ്ങനെ ഇടപെടലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നിരന്തരം നടന്നിട്ടും ഒരു അനക്കം പോലും ഉണ്ടായില്ല. വരാമെന്ന് പറഞ്ഞ അമിത്ഷാ യാത്ര ക്യാൻസൽ ചെയ്തു.
നരേന്ദ്രമോദി വരാമെന്ന് പറഞ്ഞു, അതും ഇല്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വിമോചന സമരം പോലെ ഇവിടെ വെടിവെപ്പും അടി കൊള്ളിവെപ്പും ഒക്കെ ഉണ്ടാക്കി അക്രമം അഴിച്ചു വിട്ടിട്ട് കേരളം കത്തുകയാണ് എന്ന് പറഞ്ഞ് അവരുടെയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കാം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്ത് നിങ്ങൾ പറയുന്നതിന് പുല്ല് വില കൽപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് അവിടെ ഉള്ളത് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനോട് അനു അനുകൂലിച്ച് സംസാരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിനാണെങ്കിൽ ആ അഭിമുഖം എന്ന് പറയുന്നത് തനിക്ക് നേരെ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിനുള്ള, വിമർശനങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും തടിയൂരി പോകുന്നതിനുള്ള ഒരു ആയുധം മാത്രമായിരുന്നു. മുത്തലാഖ് ബില്ലിനെയും ഈ ശബരിമല വിഷയത്തെയും സംബന്ധിച്ച് അവതാരിക ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ആ കാര്യം ചൂണ്ടിപ്പറഞ്ഞത്, ഇത് രണ്ടും രണ്ട് വിഷയമാണ് എന്നുള്ളത്. ശരിക്കും ശബരിമല വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ ഇടപെടുത്തിക്കളയാം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്ന് ബോധ്യപ്പെടുന്നതാണല്ലോ ഇതുവരെയും സംഭവിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ശ്രമങ്ങൾ നടക്കുന്നത്. കലാപഭൂമിയായി മാറിയിരിക്കുന്നു കേരളം എന്ന തരത്തിലെങ്കിലും ഞങ്ങളുടെ നേതാക്കന്മാർ ഇടപെട്ടാലെങ്കിലോ എന്നാണ് ശ്രീധരൻപിള്ളയുടെ സുന്ദരമായ വ്യാമോഹം.